മുഖ്യമന്ത്രി പിണറായി വിജയനും കുടുംബത്തിനു നേരെ പലപ്പോഴായി പ്രതിപക്ഷം പല ആരോപണങ്ങളും ഉന്നയിച്ചിരുന്നു. ഇപ്പോഴിതാ നിലമ്പൂർ തെരഞ്ഞെടുപ്പ് ചൂടിനിടെ മുഖ്യമന്ത്രിയുടെ മരുമകനും പൊതുമരാമത്ത് ടൂറിസം മന്ത്രിയുമായ മുഹമ്മദ് റിയാസിനെതിരെ ഗുരുതരമായ ആരോപണങ്ങളുമായി PV Anvar രംഗത്ത് വന്നിരിക്കുകയാണ്. നവകേരള സദസ്സിന്റെ പേരിൽ മുഹമ്മദ് റിയാസ് പണം വാങ്ങി വ്യക്തിഹത്യ നടത്തുന്നവർക്ക് ഓടിയൊളിക്കേണ്ട ഗതികേടുണ്ടാകുമെന്നാണ് PV Anvar പറയുന്നത്. നവകേരള സദസ്സിന്റെ പേരിൽ പൊതുമരാമത്ത് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് കരാറുകാരോട് പണം വാങ്ങിയതായി പി വി അൻവറിന്റെ ആരോപണം. റിയാസും പേഴ്സണൽ സ്റ്റാഫ് അംഗങ്ങളും കരാറുകാരോട് പണം ആവശ്യപ്പെടുന്നതിന്റെ ഓഡിയോ വീഡിയോ തെളിവുകളുണ്ടെന്നും അൻവർ അവകാശപ്പെട്ടു. തനിക്കെതിരെ വ്യക്തിഹത്യ നടത്തുന്നത് മന്ത്രി റിയാസും ആര്യാടൻ ഷൗക്കത്തുമാണ്. വ്യക്തിഹത്യ നടത്തുന്നതിന് പിന്നിൽ പ്രവർത്തിക്കുന്നത് വി ഡി സതീശനായാലും മുഹമ്മദ് റിയാസ് ആയാലും ആര്യാടൻ ഷൗക്കത്തായാലും തലയിൽ മുണ്ടിട്ട് നിലമ്പൂരിൽ നിന്നും ഓടിയൊളിക്കേണ്ട ഗതികേടുണ്ടാകും. ഇതൊരു മുന്നറിയിപ്പായി പറയുകയാണെന്നും ഒരു പരിധി കഴിഞ്ഞാൽ പ്രതിരോധിക്കേണ്ടി വരുമെന്നും PV Anvar പറഞ്ഞു. നവകേരള സദസ്സിന് പിരിവിട്ടാണ് പൈസ കണ്ടെത്തിയത്. എനിക്ക് അൻപത് ലക്ഷം കടം വന്നു. നിയോജക മണ്ഡലം കമ്മിറ്റികൾക്കായിരുന്നു പണപ്പിരിവിന്റെ ചുമതല. കരാറുകാരിൽ നിന്ന് റിയാസ് നേരിട്ട് പണം പിരിച്ചു. ബലമായാണ് പണം പിരിച്ചത്. എന്നെ വ്യക്തിഹത്യ നടത്തിയാൽ അതേ രീതിയിൽ തിരിച്ചടിക്കും. തെളിവുകൾ പുറത്തുവിടുമെന്നും PV Anvar പറഞ്ഞു. നിലമ്പൂരിൽ മത്സരിക്കുമെന്ന് അൻവർ അറിയിച്ചതിന് പിന്നാലെ തൃണമൂൽ കോൺഗ്രസ് ദേശീയ നേതൃത്വം അദ്ദേഹത്തിന്റെ പേര് ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിരുന്നു. രണ്ടായിരത്തി പതിനാറ് രണ്ടായിരത്തി ഇരുപത്തൊന്ന് തെരഞ്ഞെടുപ്പുകളിൽ എൽ ഡി എഫ് സ്വതന്ത്രനായി നിലമ്പൂരിൽ നിന്ന് ജയിച്ച PV Anvar പിണറായിയുമായി ഇടഞ്ഞാണ് ഇടതുപക്ഷത്തു നിന്നും അകന്നത്. അൻവർ രാജിവെച്ച ഒഴിവിൽ ജൂൺ പത്തൊൻപതിനാണ് നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പ്. ഇരുപത്തിമൂന്നിന് വോട്ടെണ്ണുമ്പോൾ എന്തായിരിക്കുമെന്ന് രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുമ്പോഴാണ് PV Anvar ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിച്ചിരിക്കുന്നത്. തെളിവുകൾ പുറത്തുവിടുമെന്ന് PV Anvar ആഞ്ഞടിക്കുകയാണ്. ഇവർ കാട്ടിക്കൂട്ടിയതിന്റെ തെളിവുകൾ കയ്യിലുണ്ട്, പുറത്തുവിടും. ഭരണ പ്രതിപക്ഷ നേതാക്കൾക്കെതിരെ തിരിഞ്ഞിരിക്കുകയാണ് അൻവർ. ഉപതെരഞ്ഞെടുപ്പിൽ ജനകീയ പ്രതിപക്ഷ പ്രതിരോധ മുന്നണിയായി മത്സരിക്കാൻ PV Anvar. Trinamool Congress ഈ മുന്നണിയെ പിന്തുണയ്ക്കും. മൂന്നാം മുന്നണി രൂപീകരണത്തിന്റെ ഭാഗമായാണ് ഈ നീക്കം. കാർഷികം, തൊഴിൽ, വ്യാപാരം, സാമൂഹിക സാംസ്കാരിക മേഖലയിൽ നിന്നുള്ള സംഘടനകൾ തനിക്ക് പിന്തുണ അറിയിച്ചതായി അൻവർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. തനിക്കെതിരെ സാമൂഹിക മാധ്യമങ്ങളിൽ വ്യക്തിഹത്യ നടത്തുകയാണെന്ന് അൻവർ ആരോപിച്ചു. ഇവരുടെ നേതാക്കൾ കാട്ടിക്കൂട്ടിയ പലതിന്റെയും തെളിവുകൾ എന്റെ കയ്യിലുണ്ട്. വേണ്ടി വന്നാൽ നിലമ്പൂർ അങ്ങാടിയിൽ ടി വി വെച്ചതൊക്കെ കാണിക്കുമെന്നും അൻവർ ഭീഷണിപ്പെടുത്തി. ഇവയൊക്കെ പുറത്തുവിട്ടാൽ പിടിച്ചു നിൽക്കാൻ സാധിക്കില്ല. തന്നെ വ്യക്തിഹത്യ നടത്തുന്നതിൽ പിന്നിൽ പ്രവർത്തിക്കുന്ന വി ഡി സതീശനായാലും മുഹമ്മദ് റിയാസ് ആയാലും ആര്യാടൻ ഷൗക്കത്തായാലും തലയിൽ മുണ്ടിട്ട് നിലമ്പൂരിൽ നിന്ന് ഓടിയൊളിക്കേണ്ട ഗതികേടുണ്ടാകും. ഇതൊരു വാണിംഗായി പറയുകയാണ്. ഒരു പരിധി കഴിഞ്ഞാൽ പ്രതിരോധിക്കേണ്ടി വരുമെന്നും അൻവർ പറഞ്ഞു. മന്ത്രി മുഹമ്മദ് റിയാസിനെതിരെയും അൻവർ ആരോപണം ഉന്നയിച്ചു. നവകേരള സദസ്സിന്റെ പേരിൽ കോൺട്രാക്ടർമാരിൽ നിന്ന് കോടിക്കണക്കിന് രൂപ റിയാസ് ഭീഷണിപ്പെടുത്തി പിരിച്ചുവെന്ന് അൻവർ ആരോപിച്ചു. കരാറുകാരെ ഭീഷണിപ്പെടുത്തുന്നതിന്റെ തെളിവുകൾ തന്റെ പക്കലുണ്ടെന്നും അൻവർ പറഞ്ഞു. തന്നെ വഞ്ചകരെന്ന് വിളിച്ച മുഖ്യമന്ത്രിക്കുള്ള മറുപടി ചൊവ്വാഴ്ച വാർത്താ സമ്മേളനത്തിൽ പറയുമെന്നും അൻവർ വ്യക്തമാക്കി.
മുഖ്യമന്ത്രിയുടെ കറിവേപ്പില പരാമർശത്തിനും അൻവർ മറുപടി പറഞ്ഞു. തന്നെ യു ഡി എഫ് കറിവേപ്പിലയാക്കുമെന്ന് മുഖ്യമന്ത്രിക്ക് നേരത്തെ ആര് വിവരം നൽകിയെന്ന് അൻവർ ചോദിച്ചു. തന്നെ മുന്നണിയിലെടുത്താൽ പറവൂരിൽ തോൽപ്പിക്കുമെന്ന് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് വി ഡി സതീശനെ ദൂതൻ അറിയിച്ചു. അതുകൊണ്ടാണ് തന്നെ മുന്നണിയിലെടുക്കാത്തതെന്നും അൻവർ കൂട്ടിച്ചേർത്തു. മുഖ്യമന്ത്രിയുടെ ഹെലികോപ്റ്റർ വാടക മുപ്പത്തിയഞ്ച് കോടി, പിണറായിയുടെ ധൂർത്തുകളും ആറ് ലക്ഷം കോടി കടബാധ്യതയും എന്നുള്ള വിമർശനവുമായി ചില ഓൺലൈൻ മാധ്യമങ്ങൾ രംഗത്ത് വന്നിട്ടുണ്ട്. ഈ ഹെലികോപ്റ്ററിൽ മുഖ്യമന്ത്രി എവിടെയൊക്കെ സഞ്ചരിച്ചെന്ന നിയമസഭാ ചോദ്യത്തിന് മുഖ്യമന്ത്രി പറഞ്ഞ മറുപടി അതിന്റെ ഉത്തരം പറഞ്ഞാൽ തന്റെ സുരക്ഷയെ ബാധിക്കുമെന്നായിരുന്നു. ഏതായാലും ഇതിനെയൊക്കെ വിമർശിച്ചുകൊണ്ടാണ് ഓൺലൈൻ മാധ്യമങ്ങൾ രംഗത്ത് വന്നിരിക്കുന്നത്. കേരളം ആറ് ലക്ഷം കോടി കടബാധ്യതയിലേക്ക് എത്തിയത് ഇങ്ങനെ ചെറുതും വലുതുമായ നിരവധി ധൂർത്തുകളിലൂടെയാണെന്നും ഖജനാവിലെ പണം ചോരുന്ന വഴികളും ധൂർത്തുകളും പുറത്തു വരണമെന്ന് പറഞ്ഞുകൊണ്ടാണ് സോഷ്യൽ മീഡിയയും ഓൺലൈൻ മീഡിയകളും രംഗത്ത് വന്നിരിക്കുന്നത്. മാത്രവുമല്ല, പിണറായി കൈപിടിച്ചുയർത്തിയവരിൽ ജയിച്ചത് രണ്ടു പേർ മാത്രം, ഇരുപത്തിമൂന്ന് പേരും തോറ്റു. രണ്ടായിരത്തി ഇരുപത്തൊന്നിന് ശേഷം തെരഞ്ഞെടുപ്പ് രംഗത്ത് കാലണ്ടറിൽ പിണറായി വിജയൻ എന്ന വിമർശനങ്ങളുമായി സോഷ്യൽ മീഡിയയുണ്ട്. എം സ്വരാജിനെ കൈയുയർത്തി നിലമ്പൂരിൽ വിജയത്തിനായി രംഗത്തിറങ്ങിയ പിണറായിയുടെ കൈപിടിച്ചതുകൊണ്ട് വിജയമുണ്ടാകില്ല എന്ന വിമർശനങ്ങളും പരിഹാസങ്ങളുമാണ് ഉയരുന്നത്. തൃക്കാക്കരയിലും പുതുപ്പള്ളിയിലും പാലക്കാടുമൊക്കെ സി പി എമ്മിനേറ്റ തിരിച്ചടി. ഇപ്പോൾ എം സ്വരാജിന്റെ കൈപിടിച്ചുയർത്തി നിലമ്പൂരിലെ തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ പിണറായി ഉദ്ഘാടനം ചെയ്തു. അതിന്റെ ഫലം ജൂൺ ഇരുപത്തിമൂന്നിന് അറിയാമെന്നാണ് സോഷ്യൽ മീഡിയയുടെ വിമർശനം. രണ്ടായിരത്തി ഇരുപത്തൊന്നിനു ശേഷമുള്ള കേരളത്തിലെ തെരഞ്ഞെടുപ്പ് ചരിത്രം പരിശോധിച്ചാൽ പിണറായി കൈപിടിച്ചുയർത്തിയ സ്ഥാനാർത്ഥികളിൽ ജയിച്ചത് കെ രാധാകൃഷ്ണനും you are പ്രദീപും മാത്രം. പത്തൊൻപത് പാർലമെന്റ് സീറ്റിലും മൂന്ന് നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിലും വയനാട് ലോക്സഭാ തെരഞ്ഞെടുപ്പിലും പിണറായി കൈ ഉയർത്തിയ സ്ഥാനാർത്ഥികൾ പരാജയപ്പെട്ടു. സ്വരാജിന്റെ അവസ്ഥ എന്താകുമെന്ന് കാത്തിരുന്ന് കാണാമെന്നാണ് സോഷ്യൽ മീഡിയ പറയുന്നത്.